ഇപ്പോൾ കൊച്ചിയിൽ ഇതുപോലെ തന്നെ സമാനമായ രീതിയിൽ പരിശോധന നടക്കുന്ന മറ്റൊരു സിനിമാ താരം അമിത് ചക്കാലക്കലാണ്. അമിത് ചക്കാലക്കലിന്റെ വീട്ടിൽ ഇപ്പോഴും പരിശോധനകൾ തുടരുകയാണ്. അവിടെ നിന്ന് വിഷ്ണു സുരേഷ് ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിവരങ്ങളുമായി. വിഷ്ണു, കസ്റ്റംസിന് എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ അമിത് ചക്കാലക്കലിന്റെ വീട്ടിലെ ഈ പ്രാഡോ ആണ് കാറെന്ന് തോന്നുന്നു, അത് തുറന്ന് പരിശോധിക്കുന്നതൊക്കെ കാണുന്നുണ്ട്, ഷാസി നമ്പറൊക്കെ നോക്കുന്നത് കാണുന്നുണ്ട്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
GK, വിശദമായ പരിശോധനയാണ് അമിത് ചക്കാലക്കലിന്റെ വീട്ടിൽ നടത്തുന്നത്. അമിത് നേരത്തെ തന്നെ ഇത്തരത്തിൽ വാഹനങ്ങൾ എത്തിച്ചു നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ഒരാളാണെന്നൊരു വിലയിരുത്തൽ കസ്റ്റംസിനുണ്ട്. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് അമിത്തിന്റെ വീട്ടിൽ രാവിലെ മുതൽ പരിശോധന നടത്തുന്നത്. ഇപ്പോൾ അമിത്തിന്റെ വീടിന് മുൻപിൽ ഇട്ടിരുന്ന ഒരു വാഹനം, ആ വാഹനത്തിലൊരു MP registration വണ്ടിയാണത്. അതിലാണ് കസ്റ്റംസ് സംഘം അമിത്തിനോടൊപ്പം എത്തി പരിശോധന നടത്തിയത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. ആ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ് പരിശോധന ഏത് രീതിയിലാണ് നടക്കുന്നതെന്ന്. അമിത് നമ്മളോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അമിത് വ്യക്തമാക്കിയത് സ്മഗിൾഡ് കാറുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ സംസ്ഥാനത്തുണ്ട്, അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ തേടാൻ വേണ്ടിയിട്ടാണ് കസ്റ്റംസ് തന്റെ അടുത്ത് എത്തിയത്. പക്ഷേ താൻ അത്തരത്തിൽ ഭൂട്ടാനിൽ നിന്നോ നേപ്പാളിൽ നിന്നോ വാഹനം വാങ്ങിയിട്ടില്ല, തന്റെ പക്കലുള്ള കാറുകൾ താൻ വർഷങ്ങളായി ഉപയോഗിക്കുന്നതാണ്, ആ കാര്യങ്ങളൊക്കെ കസ്റ്റംസിനോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് അമിത് പ്രതികരിച്ചിട്ടുള്ളത്. ആ പ്രതികരണം അല്പസമയത്തിനകം തന്നെ ലഭ്യമാക്കാനാകും. ഏതായാലും അവിടെ ഇപ്പോഴും പരിശോധന തുടരുകയാണ്. അമിത്തിന് മറ്റ് വാഹനങ്ങളുണ്ടെങ്കിൽ ആ വാഹനങ്ങളിലൊക്കെ വിവരങ്ങൾ നിലവിൽ കസ്റ്റംസ് ശേഖരിക്കും. രണ്ട് പേരുകളിലേക്ക് ചുരുങ്ങുന്നു എന്നാണ് നേരത്തെ നമുക്ക് ലഭ്യമായ വിവരം. അതൊന്ന് ദുൽഖർ സൽമാനും ഒന്ന് അമിത് ചക്കാലക്കലുമാണ്. ആ രണ്ട് സിനിമാ മേഖലയിലെ ഈ പരിശോധന ഈ രണ്ട് പേരുകളിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ കൂടുതൽ ഏകദേശം ഒരു നാലോളം വരുന്ന കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ആ വീട്ടിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ വിശദമായ ഒരു പരിശോധന നടക്കുന്നു. വാഹനത്തിന്റെ ചേസ് നമ്പർ അടക്കം നോക്കിക്കൊണ്ടുള്ള പരിശോധനയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചത്. ഇനിയും അവിടെ പരിശോധന തുടരും എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഏതെങ്കിലും തരത്തിൽ ഈ കള്ളക്കടത്ത് സംഘങ്ങളുമായി നേരിട്ടോ അല്ലാതെയോ ബന്ധമുണ്ടോ, അതല്ല എങ്കിൽ സ്വാഭാവികമായി ഏജന്റുമാർ മുഖേന വാങ്ങിയതാണ് എങ്കിൽ അങ്ങനെ, എന്നാൽ പോലും ഇതിലൊരു കള്ളക്കടത്ത് എലമെന്റ് വളരെ വ്യക്തമായി തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അത് അറിവോടെയാണോ അല്ലാതെയാണോ എന്നുള്ളതാണ് ഇനി മനസ്സിലാക്കാനുള്ളത്. എന്തായാലും വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് കസ്റ്റംസ് കടന്നിരിക്കുന്നു. അത് സിനിമാ മേഖലയിൽ അടക്കം ആ അന്വേഷണം നടക്കുന്നു. അതിന്റെ ഭാഗമായാണ് അമിത് ചക്കാലക്കലിന്റെ ലിസി പരിസരത്തുള്ള വീടിൽ ഇപ്പോൾ പരിശോധന നടത്തുന്നത്. വാഹനമടക്കം തുറന്ന് നോക്കിയുള്ള പരിശോധനയാണ് പുരോഗമിക്കുന്നത്. എഞ്ചിൻ നമ്പർ അടക്കം തുറന്നു നോക്കി പരിശോധിക്കുന്നു. അമിത് പക്ഷേ വളരെ വ്യക്തമായി തന്നെ പറയുന്നു, ഈ കള്ളക്കടത്ത് വാഹനങ്ങളുമായി തനിക്കൊരു ബന്ധവുമില്ല, താൻ അത്തരത്തിലുള്ള വാഹനം ഉപയോഗിക്കാറില്ല, തന്റെ പക്കലുള്ളത് വർഷങ്ങളായി താൻ ഉപയോഗിക്കുന്ന വാഹനമാണെന്നാണ് അമിത് പ്രതികരിച്ചിരിക്കുന്നത്. GK.
ശരി, അമിത് ചക്കാലക്കലിന്റെ വീട്ടിൽ നടക്കുന്ന പരിശോധനയുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അവിടുത്തെ പ്രാഡോ വാഹനം, അതിന്റെ ഷാസി നമ്പറൊക്കെ ഇപ്പോൾ പരിശോധിക്കുകയാണ്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാം. വിഷ്ണു സുരേഷ് അതിന്റെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. മൂന്ന് നടന്മാരെ കേന്ദ്രീകരിച്ചായിരുന്നു കൊച്ചിയിൽ തുടക്കത്തിൽ പരിശോധനകൾ നടന്നത്. അതിലൊന്ന് പൃഥ്വിരാജിന്റെ തേവരയിലെ വസതി, മറ്റൊന്ന് ദുൽഖർ സൽമാന്റെ എളംകുളത്തെ വസതി, മൂന്നാമത് അജിത് ചക്കാലക്കലിന്റെ വീട്ടിലാണ്. ഇതിൽ ഇപ്പോൾ കസ്റ്റംസ് പ്രധാനമായും കേന്ദ്രീകരിക്കുന്നത് അജിത് ചക്കാലക്കലിന്റെ വീട്ടിലും അതോടൊപ്പം തന്നെ ദുൽഖർ സൽമാന്റെ വീടുകളിലുമാണ് ഈ പരിശോധനകൾ നടക്കുന്നത്. അമിത് ചക്കാലക്കലിന്റെ വീട്ടിലുമാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്.
അതിന്റെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു വിഷ്ണു സുരേഷ്. നമ്മളോടൊപ്പം റാഫി കരീം തുടരുന്നുണ്ട്. റാഫി, എന്താണ് ദുൽഖർ സൽമാന്റെ വീട്ടിലെ പരിശോധന നടക്കുകയാണോ ഇപ്പോഴും? മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കൂടി എത്തി എന്നതാണ്, ദുൽഖറുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ കൂടുതൽ വിവരങ്ങൾ ആവശ്യപ്പെട്ടതുകൊണ്ടായിരിക്കാം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെ എത്തിയിട്ടുണ്ടാവുക. എന്താണ് മറ്റ് വിവരങ്ങൾ പുതുതായി ലഭിക്കുന്നത്?
തീർച്ചയായും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് നേരത്തെ ഇവർ കസ്റ്റംസിന്റെ പരിശോധനയ്ക്ക് ശേഷമാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ വീട്ടിലേക്ക് എത്തിയത്. അവർ അകത്ത് പരിശോധന തുടങ്ങിയിട്ട് ഏകദേശം അരമണിക്കൂർ പിന്നിടുന്നുണ്ട്. ഈ ഭൂട്ടാനിൽ നിന്നും നേപ്പാളിൽ നിന്നുമുള്ള വാഹനങ്ങൾ ഇങ്ങോട്ട് എത്തിയതുമായി ബന്ധപ്പെട്ട് കസ്റ്റംസിന് നേരത്തെ കൃത്യമായ വിവരങ്ങളുണ്ടായിരുന്നു. ഈ വാഹനങ്ങളുടെ എഞ്ചിൻ നമ്പറും ചേസ് നമ്പറും അടക്കമുള്ള കാര്യങ്ങൾ ഈ കസ്റ്റംസിന്റെ പക്കലുണ്ട്. ഈ വാഹനങ്ങളുടെ രേഖകൾക്കൊപ്പം തന്നെ ഈ വാഹനങ്ങളിൽ ഇപ്പോഴുമുള്ളത് ഇതേ ഈ എഞ്ചിൻ നമ്പറും ചേസ് നമ്പറുമാണോ, അത്തരത്തിൽ ഈ വാഹനങ്ങളുടെ രൂപമാറ്റത്തിനൊപ്പം തന്നെ ഈ എഞ്ചിൻ നമ്പറിലും ചേസ് നമ്പറിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ കൊച്ചിയിൽ രജിസ്റ്റർ ചെയ്തതാണ് ദുൽഖറിന്റെ പക്കലുള്ള നിസാൻ പാട്രോൾ വാഹനം KL 07 DD 0369. ഇതാണ് ആ വാഹനത്തിന്റെ നമ്പർ. റെഡ് കളറിലുള്ള നിസാൻ പാട്രോൾ വാഹനമാണ്. അത് ആ പഴയ വാഹനത്തിൽ നിന്ന് ആ വാഹനത്തിന്റെ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ വലിയ മോഡിഫിക്കേഷൻ ആ വാഹനങ്ങളിൽ വരുത്തിയിരുന്നു. ദൃശ്യങ്ങളിലെല്ലാം നമ്മളത് കണ്ടതുമാണ്. ഒരു സിനിമയിൽ ഈ വാഹനം ദുൽഖറിനൊപ്പം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ വാഹനത്തിനോടൊപ്പം തന്നെ ദുൽഖറിന്റെ പക്കൽ മെഴ്സിഡസിന്റെയും BMWയുടെയും ഒപ്പം തന്നെ ടൊയോട്ടയുടെയും എല്ലാം വിൻറ്റേജ് വാഹനങ്ങളുടെ ഒരു നിര തന്നെയുണ്ട്. കാരണം മെഴ്സിഡസിന്റെ എല്ലാം ഓൾഡ് വിൻറ്റേജ് കാറുകളിൽ, അതായത് ഇന്ന് കേരളത്തിൽ ഇറക്കാത്ത, ഇന്ത്യയിൽ ഇറക്കാത്ത വാഹനങ്ങളുടെ ഒരു നിര തന്നെ ദുൽഖറിന്റെ പക്കലുണ്ട്. ഈ വാഹനങ്ങളിലാണ് പനമ്പള്ളി നഗറിലെ ദുൽഖർ സൽമാനും മമ്മൂട്ടി മുൻപ് ഉപയോഗിച്ചിരുന്ന വീട്ടിലുള്ള ഗ്യാരേജിൽ പരിശോധന നടക്കുന്നത്. ഈ വിവരങ്ങൾ കൂടി കസ്റ്റംസിന്റെ പക്കലുണ്ട്. അതായത് ദുൽഖറിനുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പരിശോധനയ്ക്ക് വലിപ്പം കൂടുതലാണ്. കാരണം ദുൽഖർ അത്രയും അധികം വാഹനങ്ങൾ ഉപയോഗിക്കുന്ന വിൻറ്റേജ് വാഹനങ്ങളോട് വലിയ ക്രേസുള്ള ഒരു താരമാണ്. വിൻറ്റേജ് വാഹനങ്ങൾ മലയാള സിനിമയിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് ദുൽഖർ സൽമാനായിരിക്കും. അതുകൊണ്ട് തന്നെ ദുൽഖറിന്റെ വാഹന ഗ്യാരേജിലെ പരിശോധന നീണ്ടുപോകുമെന്നുള്ളത് ഉറപ്പാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു പരിശോധനയുടെ ഭാഗം തന്നെയായിരിക്കും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. ഇങ്ങോട്ട് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയത് എറണാകുളത്തെ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ നിന്നാണ്. ദുൽഖറിന്റെ വാഹനങ്ങൾ പ്രധാനമായും എറണാകുളം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ KL 07 എന്ന നമ്പറിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ രേഖകളുടെ പരിശോധനയ്ക്കായിട്ടായിരിക്കും ഉദ്യോഗസ്ഥർ തന്നെ നേരിട്ടെത്തിയത് എന്നുള്ളതാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ കസ്റ്റംസിന്റെ പരിശോധന 4 മണിക്കൂറിലേക്ക് എത്തുമ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അരമണിക്കൂർ.
കരീം വിവരങ്ങൾ നൽകുന്നത് ദുൽഖർ സൽമാന്റെ എളംകുളത്തെ വീട്ടിൽ ഇപ്പോഴും നടക്കുന്ന പരിശോധനയുടേതാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.